നമ്മളുടെ ഭാരതത്തിൽ പല തരത്തിലാണ് ആരാധനാക്രമങ്ങളുള്ളത്. ദേവതമാരെ ആരാധിക്കുന്നൊരു ക്രമം, യോഗ മാർഗം, അങ്ങനെ പല പല മാർഗങ്ങളുണ്ട്. അതിലേറ്റവും അധികം ആളുകൾ ആരാധിച്ചു വരുന്ന, അനുവർത്തിച്ചു വരുന്ന ഒരു മാർഗമാണ് ഗുരു വഴിപാട് അല്ലെങ്കിൽ ഗുരു ആരാധന എന്ന് പറയുന്നത്. പലരും പറയും ഗുരുക്കന്മാരെ ആരാധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. തീർച്ചയായും ആരാധിക്കേണ്ടതുണ്ട്. ശരിക്കും ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം അവൻ ഉപാസിക്കുന്ന മൂർത്തിയും അവൻ്റെ ഗുരുവും വ്യത്യസ്തരല്ല, ഏകമാണ്. അവനും ഗുരുവും ദേവതയും ഒന്നാകുന്ന തലത്തിലാണ് ശരിക്കും പൂർണ്ണത സംഭവിക്കുന്നത്. അതുപോലെ തന്നെ താന്ത്രിക പ്രകാരമൊക്കെ പറയാറുണ്ട്, ഗുരുവാണ് മന്ത്രം നൽകുന്നത്, മന്ത്രമാണ് ദേവതയെ നൽകുന്നത്. അപ്പോൾ ദേവതയുടെ മുത്തശ്ശന്റെ സ്ഥാനത്താണ് ഗുരു എന്നും പറയാറുണ്ട്. അപ്പൊ അത്രത്തോളം നമ്മൾ ഗുരുവിന് പ്രാധാന്യം കൊടുക്കണമെന്നുള്ളത് തന്നെയാണ്. ആദ്യം ഗുരുവിനെ വേറിട്ടതായി കണ്ടുകൊണ്ട് പല പല ഘട്ടങ്ങൾ കഴിഞ്ഞ് ഗുരുവും ആരാധിക്കുന്ന ദേവനും ഞാനും ഒന്നാണ് എന്നുള്ള ഭാവത്തിലൂടെ ഈ മൂന്ന് തത്വങ്ങൾ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളെയും കടന്ന് എത്തുമ്പോഴാണ് ഗുരുവിൻ്റെ പൂർണ്ണത നമുക്ക് മനസ്സിലാകുന്നത്, ദേവതയുടെ പൂർണ്ണത മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഗുരു ബ്രഹ്മ, ഗുരു വിഷ്ണു, ഗുരു ദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മം. ഗുരു സാക്ഷാത് പരബ്രഹ്മമായി മാറുന്നത് ഗുരു ഈ നിലകളെല്ലാം പണ്ടേക്ക് പണ്ടേ കടന്നതുകൊണ്ടാണ്. അതായത് ഗുണ ഗുണമെന്നുള്ള തലത്തിൽ നിന്ന്, അല്ലെങ്കിൽ ത്രിഗുണം, അല്ലെങ്കിൽ ആണവം, കർമ്മം, മായ എന്ന് പറയുന്ന എല്ലാത്തിനെയും കടന്ന നിലകൊള്ളുന്ന ഗുരു ആയതുകൊണ്ടാണ് ഗുരുവിന് ഭേദമില്ലാത്തത്. അതേസമയം നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകർ അധ്യാപകർ ഗുരുവാണോ എന്ന് ചോദിച്ചാൽ അവർക്ക് ഭേദമുണ്ട്. അവർ ചിലപ്പോൾ ഈ ജോലി ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടിയായിരിക്കാം. അവർ ചിലപ്പോൾ ദേഷ്യപ്പെടാറുണ്ട്. ആ ദേഷ്യമെന്ന് പറയുന്നത് അവരുടെ വ്യക്തിഗതമായിട്ടുള്ള താല്പര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ ദേഷ്യപ്പെടുന്നത്. അല്ലാതെ ഇപ്പൊ ഗുരു, നമുക്ക് ഒരു ആത്മീയമായി വലിയ ഉയരത്തിൽ നിൽക്കുന്ന ഒരു ആചാര്യൻ ഗുരു ദേഷ്യപ്പെടുന്നത് ആ ശിഷ്യന് എന്തെങ്കിലും പ്രയോജനം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാനും അവന് ആത്മീയമായ വെളിച്ചം നൽകാനുമാണ്. അപ്പോൾ ഇരുട്ടിനെ അകറ്റുന്നവനാണ് ഗുരു എന്നുള്ളതാണ് തത്വം. അപ്പോൾ ആ തത്വം, ഗുരുതത്വം എന്ന് പറയുന്നത് ഇരുട്ടാകുന്ന അവിദ്യയെ മാറ്റിക്കൊണ്ട് യഥാർത്ഥ വിദ്യ പകർന്നേകുക എന്നുള്ളതാണ്. അപ്പോൾ അധ്യാപകനും ഗുരുവും തമ്മിൽ വ്യത്യാസമുണ്ട്. അധ്യാപകൻ എന്ന് പറയുന്നത് ആത്മീയമായ വെളിച്ചം പകരാനും ജീവിതത്തിന്റെ സത്യം മനസ്സിലാക്കാനുമല്ല. പക്ഷെ ഗുരു എന്ന് പറയുന്നത്, ആത്മീയ ഗുരു എന്ന് എടുത്തു പറയുന്നത്, ആചാര്യൻ എന്ന് പറയുന്നത് സവിശേഷപ്പെട്ട ഒരു സ്ഥാനം തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഗുരു ആരാധന എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പരമ്പരയിൽ ദീക്ഷ കിട്ടിയവരാണെങ്കിൽ നമ്മൾക്ക് ശരീരസ്ഥനായിട്ടൊരു ഗുരു ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ആ പരമ്പരയിലുള്ള എല്ലാ ഗുരുക്കന്മാരെ ആരാധിക്കുക. ആ പരമ്പരയിലുള്ള എല്ലാ ഗുരുക്കന്മാരും നമ്മളുടെ ഗുരുവിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ ഗുരുവിനെയും ദൈവ ദൈവമായി കണ്ടുകൊണ്ട്, ദേവനായി കണ്ടുകൊണ്ട് ആരാധിക്കുക, ആരതി ഒഴിയുക, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാമോ, എന്തൊക്കെ പൂജിക്കാമോ, എന്തൊക്കെ രീതിയിൽ പ്രാർത്ഥിക്കാമോ അതെല്ലാം ഗുരുവിന് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഗുരു വഴിപാട് അല്ലെങ്കിൽ ഗുരുവിനെ ആരാധിക്കുക എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആരാധിക്കുന്നതിലൂടെ ആ പരമ്പരയുടെ മുഴുവൻ അനുഗ്രഹമാണ് നമ്മൾക്ക് കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ ദേവീ ഭക്തനാണെങ്കിൽ ദേവിയെ സിദ്ധീകരിച്ച ഒരു പരമ്പരയിൽ നിന്നാണ് അയാൾക്ക് ദീക്ഷ കിട്ടുന്നതെങ്കിൽ അയാൾ ആരാധിക്കുന്ന ആ ഗുരുവിലൂടെ തന്നെ അയാൾക്ക് ആ പരമ്പരയുടെ മുഴുവൻ ദേവതാ കടാക്ഷവും അവർ സിദ്ധീകരിച്ച, അവർ കലാകാലങ്ങളായി സിദ്ധീകരിച്ചു വരുന്ന മന്ത്രത്തിന്റെ ശക്തിയും ആ ദേവതയുടെ ശക്തിയും എപ്പോഴും നമ്മൾക്ക് തുണയുണ്ടാവും. ഇപ്പോൾ ഒരു ഗുരുവില്ലാത്ത നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ മന്ത്രം ജപിക്കുന്നതിനേക്കാൾ ആയിരമോ ലക്ഷമോ ഇരട്ടി ഫലം ഒരു ഗുരുവിൽ നിന്ന് കിട്ടുന്ന മന്ത്രം ജപിക്കുമ്പോൾ, ഗുരുവിനെ ആരാധിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഓൾറെഡി ഇപ്പോൾ തന്നെ ആ ഗുരു ഈ ദേവതമാരെ എല്ലാം സിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദേവതമാരുടെയും സാക്ഷാത്കാരം നുകർന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫ്രൂട്ട് ഫലം അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഫലം അനുഭവിച്ച ഒരു ഗുരുവിന് മാത്രമേ എങ്ങനെ പോയാൽ ഫലം കിട്ടും എന്നും പറയാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ആ ശക്തിയുമുള്ളൂ, ആ ദേവതയുടെ മുഴുവൻ ശക്തിയും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും ഒരു ഗുരു പരമ്പര വേണമെന്ന്. അപ്പോൾ അങ്ങനെ ഗുരു പരമ്പര ഉള്ളപ്പോൾ നമ്മൾക്ക് എപ്പോഴും ഒരു ശക്തിയാണ്, ബലമാണ്. ആ ഗുരുക്കന്മാർ നമ്മളെ അരൂപിയായിട്ടും, അതായത് സ്ഥൂല ശരീരത്തിലാകാം സൂക്ഷ്മ ശരീരത്തിലാകാം, ഏത് രീതിയിലാണ് ശരീരസ്ഥനാണെങ്കിലും അല്ലെങ്കിലും നമ്മളെ ആ ഗുരുക്കന്മാർ സംരക്ഷിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ ദേവതയുമായി ഒന്നായി പോയി ആ സമാധി അവസ്ഥ പ്രാപിച്ച ഗുരുക്കന്മാർ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഗുരുക്കന്മാർ തന്നെയാണ്. അപ്പൊ അവർ നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഗുരുക്കന്മാരെ ആരാധിച്ചാൽ മാത്രം നമ്മൾക്കുണ്ടാകുന്ന അനുഭവം, ചില രഹസ്യ അനുഭവങ്ങളുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്നുള്ളത് നമ്മൾ തന്നെ വിലയിരുത്തണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ശരീരസ്ഥനായിട്ടൊരു ഗുരു ഇല്ല. ഇപ്പോൾ പലരും ഷിരഡി സായിബാബയെ ആരാധിക്കാറുണ്ട്. ഷിരഡി സായിബാബ ഇപ്പോൾ ശരീരസ്ഥനായിട്ടില്ല, സമാധി പ്രാപിച്ചിരിക്കുന്നു. ഷിരഡി സായിബാബയെ ആരാധിക്കുന്ന പലരുടെയും സ്വപ്നത്തിൽ സായിബാബ വരികയും പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതിൽ തൊണ്ണൂറ് ശതമാനം സത്യമായി മാറുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ ചിലത് നമ്മൾ തന്നെ നമ്മളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന ചില സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, സായിബാബയെ കാണുന്നതൊക്കെ. അതൊക്കെ ചിലപ്പോൾ സത്യമാകണമെന്നില്ല. പക്ഷേ ശരിക്കും സായിബാബ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും സ്വപ്നത്തിലൂടെ ദീക്ഷ കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യം പോലും നമ്മൾ കണ്ടുവരാറുണ്ട്. ആ മന്ത്രം ഉപയോഗ ഉപയോഗിച്ച് പ്രത്യേകിച്ച് സ്വപ്നത്തിലൂടെ കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഈ ദീക്ഷ എന്ന് പറയുന്നത്. അതും ശരീരസ്ഥനല്ലാത്ത ഗുരുക്കന്മാരൊക്കെ പലർക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പാമ്പൻ സ്വാമിക്ക് ദീക്ഷ കൊടുത്തത് അരുണഗിരിനാഥനാണ്, സ്വപ്നത്തിലാണ് കൊടുത്തത്. അതുപോലെ തന്നെ തുക്കാറാം മഹാരാജിന് ദീക്ഷ കൊടുത്തത് ചൈതന്യ മഹാപ്രഭുവാണ് സ്വപ്നത്തിൽ വന്ന്.
അതുപോലെ മഹാന്മാരായ പല ഗുരുക്കന്മാർക്കും മാനസിക ഗുരുക്കന്മാരുണ്ടായിരുന്നു. ആ ഗുരുക്കന്മാർ സ്വപ്നത്തിലോ അല്ലാതെയോ വന്ന് ദീക്ഷ കൊടുത്തതായി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഹനുമാൻ സ്വാമിയായിരുന്നു തുളസീദാസ് മഹാരാജിന്റെ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറയുന്നത് മാനസിക ഗുരുക്കന്മാരെ ആരാധിച്ച് ഫലം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അരുണഗിരിനാഥരുടെ മാനസിക ഗുരു അഗസ്ത്യരാണെന്നും പറയുന്നുണ്ട്, മുരുകനാണെന്നും പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ഈ രണ്ട് ഗുരുക്കന്മാരാണെങ്കിലും സ്വപ്നത്തിലൂടെയും അല്ലാതെയും ഒക്കെ വന്നാണ് ദർശനം കൊടുത്തത്. മാനസിക ഗുരുവായിരുന്നു ആദ്യം. അതുപോലെ മാനസിക ഗുരുവായിട്ട് ആരാധിക്കുന്ന പലർക്കും സ്വപ്നത്തിലൂടെയും അല്ലാതെയും ഒക്കെ പല രീതിയിൽ ഈ ഗുരുക്കന്മാർ വഴി കാട്ടുന്നതായിട്ട് നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ഇതേതെങ്കിലും താഴ്ന്ന മൂർത്തികളുടെ പ്രവൃത്തിയാണോ, ഇത് ശരിക്കും ഗുരുക്കന്മാർ തന്നെയാണോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ഇത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്ന സ്വപ്നമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും ഒരു ഗുരു വന്ന് എന്തെങ്കിലും കാര്യം പറയുകയോ അല്ലെങ്കിൽ ഏത് ഒരു ഗുരു നമ്മൾക്ക് എന്തെങ്കിലും മന്ത്രോപദേശമോ എന്തെങ്കിലും സ്വപ്നത്തിലൂടെ തരികയോ ചെയ്താൽ അതിന് കണ്ടിന്യൂറ്റി ഉണ്ടാകുമെന്നുള്ളതാണ്. എപ്പോഴും ആ സ്വപ്നം വന്നുകൊണ്ടിരിക്കും, ഇടയ്ക്ക് വന്നു പോവുകയല്ല, എപ്പോഴും ഒരേ തരം സ്വപ്നം, ഒരേ ടൈപ്പ് സ്വപ്നം വന്നുകൊണ്ടിരിക്കും. അതിന് കണ്ടിന്യൂറ്റി ഉണ്ടാകുമെന്നുള്ളതാണ്, അത് തുടർന്നുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ശ്രീനിവാസ രാമാനുജൻ. ശ്രീനിവാസ രാമാനുജന്റെ ജീവിതത്തിലെയും ഭൗതികതയിലെയും ആത്മീയതയിലെയും ഗുരു ഒരാളാണ് നാമഗിരി എന്ന ലക്ഷ്മി ദേവി. ഈ ലക്ഷ്മി ദേവി സ്വപ്നത്തിലൂടെ വന്നിട്ടാണ് ശരിക്കും ശ്രീരാ ശ്രീ ശ്രീനിവാസ രാമാനുജന് പല മാത്തമാറ്റിക്കൽ തിയറീസും കൊടുത്തിട്ടുള്ളത്. ഈ മാത്തമാറ്റിക്കൽ തിയറീസ് ഉപയോഗിച്ചുകൊണ്ടാണ് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മാത്തമാറ്റീഷ്യന്മാരിൽ ഒരാളായിട്ട് ശ്രീനിവാസ രാമാനുജൻ മാറിയത്. അന്ന് ഇന്റർനെറ്റ് പോലും ഇല്ലാത്ത കാലത്ത് മാത്തമാറ്റിക്സിനെ കുറിച്ച് അല്ലെങ്കിൽ കണക്കിനെ കുറിച്ച് ഗണിതത്തെക്കുറിച്ച് വേണ്ടത്ര പുസ്തകങ്ങൾ പോലും ഇന്ത്യയിലില്ലായിരുന്ന സമയത്ത് പോലും ഒരു ഫോറിനറെ, അതായത് പല വിദേശ രാജ്യങ്ങളിലെയും മനുഷ്യരെ പോലും ചിന്തിക്കുന്ന ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ പോലും അപ്രാപ്യരാക്കുന്ന, അവർക്ക് പോലും കണ്ടെത്താൻ സാധിക്കാത്ത പല തിയറികളും അദ്ദേഹം എത്രയോ കാലം മുൻപ് നമ്മളുടെ മുന്നിൽ കാണിച്ചു തന്നു. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്, നമഗിരി എന്ന ലക്ഷ്മി ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന് ഈ കണക്കിനെ കുറിച്ച് ഗണിതത്തെക്കുറിച്ച് പുതിയ തരത്തിലുള്ള തിയറികളൊക്കെ പറഞ്ഞു കൊടുത്തു, ആത്മീയമായിട്ടും ഒരുപാട് ഉയരത്തിൽ കൊണ്ടുപോയെന്നാണ്. ഈ നമഗിരി ദേവി എന്ന് പറയുന്നത് ശ്രീനിവാസ രാമാനുജന്റെ കുലദേവിയാണ്. അപ്പൊ കുലദേവി പ്രത്യക്ഷ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് കണ്ടിന്യൂസ് സ്വപ്നമാണ്, അല്ലാതെ ഇന്ന് കണ്ടു പിന്നെ കണ്ടില്ല എന്നുള്ളതല്ല, വർഷങ്ങളായിട്ട് അദ്ദേഹം ഇതിന്റെ തുടർച്ചയായിട്ട് എന്നും ഈ ദേവിയെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുന്നതിന് പ്രധാനപ്പെട്ട കാരണം ആ ദേവിക്ക് ഒരു വ്യക്തിത്വമുള്ളത് കൊണ്ടാണ്. നമ്മളുടെ ഒരു എന്താ പറയുക മനസ്സിൻ്റെ മാത്രം ഒരു ചിന്തയല്ല, അല്ലെങ്കിൽ പല ലൂസിഡ് ഡ്രീം എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ മുകളിലുള്ള തത്വമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുമൊക്കെ മുകളിൽ നിൽക്കുന്നതുകൊണ്ടാണ് എപ്പോഴും ഒരേ സ്വപ്നം ഒരേ പാറ്റേൺ കണ്ട് കണ്ട് മുന്നോട്ട് പോയത്. അപ്പോൾ അത്രത്തോളം നമ്മളുടെ സ്വപ്നത്തിലും പ്രവർത്തിക്കാൻ സാധിക്കുന്ന മഹാശക്തികളാണ് നമ്മളുടെ ഗുരുക്കന്മാർ. അങ്ങനെ നമ്മൾക്ക് പല കാര്യങ്ങളും പകർന്നു നൽകാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നമ്മൾക്കിപ്പോൾ സ്വപ്നത്തിൽ കിട്ടിയ ദീക്ഷ ശരിയാണോ എന്ന് നമ്മൾക്ക് വിലയിരുത്താൻ സാധിക്കില്ല. ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മൾക്ക് തരുന്ന ദീക്ഷയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തന്നെ ചിലപ്പോൾ മനസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ കിട്ടുന്നതാണെങ്കിൽ അത് നമ്മൾക്ക് മനസ്സിലാകും. അതോടെ നമ്മളുടെ ജീവിതം മാറും. അതുകൊണ്ട് തന്നെയാണ് ഗുരുവിനെ ആരാധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുന്നത്. ഗുരുവിനെ ആരാധിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വഴിയുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഗുരുവിനെ എങ്ങനെ നമുക്ക് ആരാധിക്കാം, ധ്യാനിക്കാം. ഇപ്പോൾ ഓം സായിറാം എന്നുള്ളതാണ് സായിബാബയുടെ മന്ത്രം, അല്ലെങ്കിൽ രാഘവേന്ദ്ര സ്വാമിക്കുണ്ട്, ഏത് ഗുരുവിനുമുണ്ട്. നമ്മൾ കാണുന്ന ഏത് ഗുരുവിനും ആ ഗുരുവിൻ്റേതായ ഒരു മന്ത്രമുണ്ട്. ഇപ്പോൾ രമണ മഹർഷിക്കുണ്ട്. എനിക്ക് തോന്നുന്നു മുരുകൻ്റെ മന്ത്രമാണ് രമണ മഹർഷി രമണ മഹർഷിയുടെ കാര്യത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം രമണ മഹർഷിയുടെ ഫോറിനർ ആയിട്ടുള്ളൊരു അനുചാരകന് മയിലിൻ്റെ പുറത്ത് വന്ന് കുറേ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചു. അങ്ങനെ തന്നെ നമുക്ക് ഏകദേശം അറിയാം രമണ മഹർഷി മുരുകനാണെന്ന്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്കന്ദാശ്രമം എന്നാണ് സ്കന്ദാശ്രമം എന്നാണ് പേര്. അങ്ങനെ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ ആരാണ് രമണ മഹർഷി നമുക്കറിയാം. അതിനപ്പുറം ഇങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ മന്ത്രം ജപിക്കുന്നത് വഴി, അല്ലെങ്കിൽ ഈ ഗുരുക്കന്മാരെ സ്മരിക്കുന്നത് വഴി നമ്മൾക്ക് ഒരുപാട് ആത്മീയമായ ഉയർച്ച ഉണ്ടാവും, ഭൗതികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് സ്റ്റീവ് ജോബ്സിൻ്റെ കാര്യം. സ്റ്റീവ് ജോബ്സ് ഇവിടെ വന്ന് നീം കരോളി ബാബയെ ധ്യാനിച്ചു കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ആപ്പിൾ പോലൊരു പ്രസ്ഥാനം കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ ഫൗണ്ട് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങുന്നത്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിൻ്റെ സംസ്ഥാപകനായിട്ടുള്ള മാർക്ക് സുക്കർബർഗിനും ഇതേ അനുഭവം ഉണ്ടായി. ഇന്ത്യയിൽ വന്ന് ഹനുമാൻ ഭക്തനായിട്ടുള്ള നീം കരോളി ബാബയുടെ അടുത്തു വന്നപ്പോൾ ഇതേ അനുഭവം അദ്ദേഹത്തിനുമുണ്ടായി. അങ്ങനെ മാർക്ക് സുക്കർബർഗ് തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പരാജയത്തിൽ നിന്ന്, ഏറ്റവും വലിയൊരു ഡൗൺഫാളിൽ നിന്ന് രക്ഷിച്ചത് നീം കരോളി ബാബയുടെ അനുഗ്രഹമാണെന്ന് അദ്ദേഹം തന്നെ ഇന്ത്യയിൽ വന്ന് നമ്മളുടെ പി എം ശ്രീ നരേന്ദ്രമോദി ജിയുടെ അടുത്ത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സംവാദത്തിൽ അദ്ദേഹം ഇത് പറയുന്നത് നമുക്ക് കേൾക്കാം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം എത്ര ഉയരത്തിലാണ് നമ്മളുടെ ഗുരുക്കന്മാരെന്ന്. പ്രത്യേകിച്ച് ഭാരതത്തിൽ ഏത് കോണിൽ ചെന്നാലും ഗുരുക്കന്മാരുണ്ട്. കേരളത്തിലുണ്ട് ഗുരുക്കന്മാർ, പ്രശസ്തരായ ഗുരുക്കന്മാരുണ്ട്. നമ്മളുടെ സാമൂഹിക വിപ്ലവത്തിന് ഏറ്റവും ഉന്നതമായ സ്ഥാനം വഹിച്ചതെല്ലാം ഗുരുക്കന്മാർ തന്നെയായിരുന്നു, മഹാഗുരുക്കന്മാർ തന്നെയായിരുന്നു. അതേപോലെ ഏതൊരു ഇന്ത്യയിലെ ഏതൊരു സ്ഥലത്ത് നമ്മൾ ചെന്നാലും അവിടെയൊക്കെ വലിയൊരു മാറ്റത്തിന് അല്ലെങ്കിൽ വലിയ പ്രതിരോധത്തിന് എല്ലാത്തിനും നേതൃത്വം കൊടുത്തിട്ടുള്ളത് ഏതെങ്കിലും തരത്തിൽ ഗുരുക്കന്മാർ തന്നെയാണ്. നാഗാ സന്യാസിമാരുടെ കാര്യമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തെ ദേവഭൂമി എന്ന് പറയുന്നത്. ഇത്രത്തോളം ഗുരുക്കന്മാരുള്ള, ഇത്രത്തോളം ആത്മീയമായി ഉന്നതി പ്രാപിച്ച മഹാപുരുഷന്മാരുള്ള രാജ്യം തന്നെ വേറെയില്ല. അതിൽ നമ്മൾ അഭിമാനിക്കണം. ഭാരതത്തിൽ മാത്രമേ ഈ സവിശേഷതയുള്ളൂ. ഇത്രയധികം ഗുരുക്കന്മാർ, ഇത്രയധികം ഈ ഗുരുക്കന്മാരെല്ലാം ഒരേ ചിന്താഗതിയല്ല, എല്ലാവർക്കും ഒരേ പരമ്പരയല്ല. അരൂപ വഴിപാട്, അതായത് ദൈവത്തെ നിഷ്കലമായി അല്ലെങ്കിൽ നിരാകാരമായി ആരാധിക്കുന്ന സംവിധാനവുമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പരമ്പരയുണ്ട്. സകലമായി രൂപത്തിൽ ആരാധിക്കുന്ന പരമ്പരയുണ്ട്.
പലതരത്തിൽ ദൈവത്തെ, ഒരു ദൈവത്തെ തന്നെ പല രീതിയിൽ കാണുന്ന പരമ്പരയുണ്ട്. ഒരു ദൈവത്തിൻ്റെ പല രീതിയിലുള്ള, ഇപ്പോൾ നമ്മൾ ടിബറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ടിബറ്റ് ബുദ്ധിസത്തിൽ നമ്മളുടെ താരാദേവിയെ അവർ വേറെ ഗ്രീൻ താര എന്നുള്ള പേരിൽ ഓം താരേ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കേൾക്കാം. ആ മന്ത്രത്തിലൊക്കെ പല രീതിയിൽ പല ഭാവത്തിൽ ആരാധിക്കുന്നുണ്ട് സനാതനമായിട്ടുള്ള കാഴ്ചപ്പാടിൽ. അപ്പൊ ഇത്രത്തോളം വൈവിധ്യമാർന്ന ഗുരുക്കന്മാരും അതിലൂടെ പല മാർഗത്തിലൂടെ ദൈവത്തിലേക്ക് സാക്ഷാത്കരിക്കപ്പെട്ട മഹാപുരുഷന്മാരുള്ള രാജ്യമാണ് നമ്മളുടെ. അപ്പോൾ ഗുരുവിനെ ആരാധിക്കാതെ നമ്മളുടെ രാജ്യത്ത് മുന്നോട്ട് പോകൽ അസാധ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാടായിക്കൊള്ളട്ടെ, ആന്ധ്രാപ്രദേശ് ആയിക്കൊള്ളട്ടെ, കർണാടക ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനങ്ങളും ആയിക്കൊള്ളട്ടെ, അവിടെയെല്ലാം ഗുരുവിനെ ആരാധിക്കുന്നത് വലിയ തോതിൽ നിലനിൽക്കുന്നു. മഹാരാഷ്ട്രയിൽ ചെന്നാൽ അക്കൽക്കോട്ട് സ്വാമി മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ കർണാടകയിൽ ചെന്നാൽ രാഘവേന്ദ്ര സ്വാമി മാത്രമേ ഉള്ളൂ. ഇനി മഹാരാഷ്ട്രയിൽ തന്നെ സായിബാബ ഒരുപാട് സ്ഥലത്തുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഗുരുക്കന്മാരെയും അതിനോടൊപ്പം അവരുടെ ഇഷ്ടദേവനെ ആരാധിക്കുന്നതുകൊണ്ടാണ് അവർക്കെല്ലാം ഉയർച്ചയുള്ളത്. ഇത് ആരാധിക്കേണ്ടത് തന്നെ നമ്മളുടെ ഇഷ്ടദേവനുമായിട്ട് ഒന്നുപോലെ പോകുന്ന ഗുരുവിനെയാണോ നമ്മൾ ആരാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ആരാധിക്കുന്ന രാമഭഗവാനെ ആണെങ്കിൽ രാമഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരു ഗുരുവിനെ വേണം, അല്ലെങ്കിൽ ആ പരമ്പരയിൽ രാമഭഗവാനെ സിദ്ധീകരിച്ചിട്ടുള്ള ഒരു ഗുരുവിനെ വേണം ഞാൻ തിരഞ്ഞെടുക്കാൻ. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം ഒന്ന് വേറെ തന്നെയാണ്. അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏത് ഗുരുവിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ നമ്മളുടെ ദേവനുമായിട്ട് ഒരു കണക്ഷനുള്ള ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് ശരീരസ്ഥനായിട്ടൊരു ഗുരു കിട്ടാതിരിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ തിരഞ്ഞെടുക്കാമെന്ന്. ഇപ്പോൾ ശരീരസ്ഥനായിട്ടില്ല എങ്കിൽ സമാധി പ്രാപിച്ചു പോയ പല ഗുരുക്കന്മാരെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഏത് സാഹചര്യത്തിൽ നമുക്കൊരു ഗുരുവിനെയും കിട്ടിയില്ലെങ്കിൽ നമുക്ക് മാനസിക ഗുരുവായിട്ട് സങ്കല്പിക്കാം, ഒരു തെറ്റുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് സമാധി പ്രാപിച്ചവരായിരിക്കാം. പക്ഷേ ഒരു റിസർച്ച് നമ്മൾ നടത്തണം, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളുടെ ദേവനുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമ്മളുടെ ചാനലിൽ തന്നെ എല്ലാ വീഡിയോയുടെ അടിയിലും വന്ന് കമൻറ്റ് ചെയ്യുന്നൊരു പയ്യനുണ്ട്. അവൻ രാധാഭക്തനാണ്. അവൻ കമൻറ്റ് ചെയ്യുന്നത് കേട്ട കണ്ടാൽ നമുക്കറിയാം, ഹരിവൻഷ് എന്നാ കമൻറ്റ് ചെയ്യുന്നത്. ഹരിവൻഷ് എന്ന് പറഞ്ഞാൽ ഹരിവൻഷ് മഹാപ്രഭുവിൻ്റെ ആ പരമ്പരയാണ്. അത് രാധാദേവിയെ സിദ്ധീകരിച്ചിട്ടുള്ള മഹാഗുരുക്കന്മാരുടെ പരമ്പരയാണ്. അപ്പം ആ പരമ്പരയെ ആരാധിക്കും തോറും രാധാദേവിയുടെ അനുഗ്രഹം നമുക്കൊരു പത്തിരട്ടിയായിട്ടെങ്കിലും അനുഭവപ്പെടും. അതുപോലെ തന്നെ മഹാശിവഭക്തർ പലരും അഗസ്ത്യരെയും തിരുമൂലരെയൊക്കെ വഴിപെടാറുണ്ട്. അതുകൊണ്ട് അവർക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും മുരുകഭക്തരും ശിവഭക്തരും ദേവീഭക്തരും ഒക്കെ ചട്ടമ്പി സ്വാമിയോ ശ്രീനാരായണ ഗുരുദേവനെയോ വഴിപെടാറുണ്ട് അറിയാവുന്നവർ. അത് വളരെ ചുരുക്കമാണ്, കേരളത്തിൽ വളരെ ചുരുക്കമാണ്. വെറുതെ റെഗുലറായിട്ട് ആരാധിക്കുക എന്നുള്ളതിനപ്പുറം ആ പരമ്പര നോക്കി ആരാധിക്കുന്ന പരിപാടി നമ്മൾക്കില്ല, പണ്ട് മുതലേ ഇല്ല. പോരാത്തതിന് ഇവരെയൊക്കെ ഗുരുക്കന്മാരായിട്ട് പോലും നമ്മൾ അംഗീകരിക്കുന്ന പരിപാടി നമുക്ക് പണ്ടേ ഇല്ല. അപ്പം അംഗീ അങ്ങനെ അംഗീകരിച്ച് മനസ്സിലാകുന്ന ഒരാളാണെങ്കിൽ, മുരുക ഭക്തരൊക്കെ ആണെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനെയൊക്കെ ആരാധിച്ചാൽ അത്രയ്ക്ക് ഫലമാണ്, ശരിക്കും നല്ല ഉറച്ച ഫലം ഉണ്ടാവും. ഇപ്പൊ പാമ്പൻ സ്വാമി, അരുണഗിരിനാഥൻ, അപ്പൊ ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമുക്ക് ചിലപ്പോൾ മന്ത്രം കൊണ്ട് ആരാധിക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിലും ആ ഗുരുക്കന്മാരുടെ മുന്നിൽ ഒരു പുഷ്പം വെച്ച് ഒരു മൺചിരാത് തെളിയിച്ചാൽ മതി.
അതിലൂടെ നമുക്ക് ആരാധനയാണെന്ന് പറയാം. ആ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹമുള്ളത് നമ്മൾക്ക് അത്രത്തോളം വലിയ ഉയർ ഉയരത്തിലേക്ക്, ദൈവാനുഗ്രഹത്തിലേക്ക് നമ്മളെ നയിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഈ ജീവിതമാകുന്ന ദുരിതത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുന്ന ഈ ഗുരുക്കന്മാരെ ആരാധിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്, ചിലപ്പോൾ നമ്മൾക്ക് പറഞ്ഞതുപോലെ സ്വപ്നത്തിലൂടെയൊക്കെ ദീക്ഷ കിട്ടിയേക്കാം. അതിനും അപ്പുറം തൊണ്ണൂറ്റൊൻപത് ശതമാനം പേരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ആ ഗുരുക്കന്മാർ യഥാർത്ഥ ഗുരുക്കന്മാരെ നമ്മളുടെ ജീവിതത്തിലേക്ക് വിടും എന്നുള്ളതാണ്. നമ്മളുടെ ആത്മീയ തലത്തിനും നമ്മൾക്കും പറ്റിയ ഗുരുക്കന്മാരെ നമ്മളിലേക്ക് ഈ ഗുരുക്കന്മാർ വിടും. ചിലപ്പോൾ ആ ഗുരുക്കന്മാർ തന്നെ ആ രൂപത്തിൽ വന്നേക്കാം. അങ്ങനെയൊക്കെ നമുക്ക് കരുതാം. എന്തൊക്കെയാണെങ്കിലും ഗുരുക്കന്മാരെ ആരാധിക്കൂ, ഫലം നേടൂ. അഹോബിലം അഹോബിലം.